ആലപ്പുഴ മെഡിക്കൽ കോളേജിനെതിരായുള്ള ആക്ഷേപങ്ങൾക്കെതിരെ ക്യാമ്പയിൻ സംഘടിപ്പിക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. ആശുപത്രിയുടെ പൊതുവിലുള്ള പ്രവർത്തനം സംബന്ധിച്ചുള്ള അവലോകന യോഗത്തിനു ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി. ആലപ്പുഴ മെഡിക്കൽ കോളേജ് സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണെന്നും ഇവിടെ എത്തുന്ന ഓരോ രോഗികൾക്കും കൃത്യമായ ചികിത്സ നൽകുമെന്നും മന്ത്രി അറിയിച്ചു.
ആലപ്പുഴ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങൾക്കെതിരെ ക്യാമ്പയിൻ സംഘടിപ്പിക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. ആശുപത്രിയുടെ പൊതുവിലുള്ള പ്രവർത്തനം സംബന്ധിച്ച അവലോകന യോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി. ആലപ്പുഴ മെഡിക്കൽ കോളേജ് സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഇവിടെ ഒ പിയുടെ കാര്യത്തിൽ ഗണ്യമായ വർധനയുണ്ടായിട്ടുണ്ട്. അനാവശ്യമായി ഉണ്ടാകുന്ന ചില ആക്ഷേപങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ആശുപത്രിയെ സംരക്ഷിക്കാനും പ്രവർത്തനം സംബന്ധിച്ചും ഒരു ക്യാമ്പയിൻ എന്ന നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അവലോകന യോഗം തീരുമാനിച്ചിട്ടുള്ളതായും മന്ത്രി പറഞ്ഞു. ഇവിടെ എത്തുന്ന ഓരോ രോഗികൾക്കും കൃത്യമായ ചികിത്സ നൽകും. അനുഭവ പരിചയമുള്ള ഡോക്ടർമാർ തന്നെ രോഗികളെ കാണുന്നുവെന്നത് ഉറപ്പാക്കും. ഇതിനായി വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നും മന്ത്രി അറിയിച്ചു. C D net News, Kayamkulam.